കേരളത്തിൽ മുന്നൂറ്റി ചില്ലറ സ്പെഷ്യൽ സ്കൂളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് അധ്യയന വർഷം നമ്മൾ സർക്കാർ ഇത്തരം സ്പെഷ്യൽ സ്കൂളുകൾക്ക് അനുവദിക്കുന്ന സ്പെഷ്യൽ പാക്കേജ് എന്ന രീതിയിലാണ് അനുവദിക്കുന്നത്. ആ പാക്കേജ് മാർച്ച് ഏപ്രിൽ മാസമാണ് ലഭ്യമായത്. ഈ വർഷം ഈ സമയം വരെയായിട്ടും അതിൻ്റെ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പറഞ്ഞിരുന്നത് ഒക്ടോബർ മാസത്തോടു കൂടി ഒന്നാമത്തെ ഗഡു അനുവദിക്കും എന്നുള്ളതാണ്. പക്ഷേ നാളിതുവരെയായിട്ടും അതിനുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ സോഫ്റ്റ്വെയറിൽ കുറേയേറെ അപാകതകൾ ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം അനുവദിച്ചപ്പോൾ. അധ്യാപകരുടെ യോഗ്യതയിലും മറ്റും കുട്ടികളുടെ എണ്ണത്തിലും ഒക്കെ കുറേ അപാകതകളോടുകൂടിയാണ് വന്നത്. ആ പോർട്ടലിലുള്ള അപാകതകൾ ഈ വർഷം പരിഹരിച്ചു കൊണ്ടായിരിക്കും അപേക്ഷ വിളിക്കുക എന്നുള്ള ഒരു നിർദ്ദേശം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ കാര്യങ്ങളൊന്നും തീരുമാനമായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഒക്ടോബർ മാസം എന്ന് പറഞ്ഞിട്ടും ഈ നാൾ വരെയും അപേക്ഷ സ്വീകരിക്കാത്തത് കൊണ്ട് ഒരു സൂചനാ സമരം, പട്ടിണി സമരം എന്നുള്ള രീതിയിൽ സെപ്റ്റംബർ പതിനൊന്നിന് സെക്രട്ടേറിയറ്റ് പടിക്കൽ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. രക്ഷിതാക്കളും ജീവനക്കാരും മാനേജ്മെൻറ്റും ചേർന്നുകൊണ്ടാണ് ഈ ഒരു ഉപവാസ സമരം നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഉദ്ഘാടനം നമ്മളെ ഇടയിൽ ഫാദർ റോയും റോയി വടക്കേൽ നിർവഹിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ബാക്കി സാംസ്കാരിക പ്രമുഖരെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് എല്ലാ ജില്ലയിലുമുള്ള അധ്യാപക, രക്ഷാകർതൃ, മാനേജ്മെൻറ്റ് പ്രതിനിധികൾ പ്രതിനിധികൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു സമരമാണ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്.
ഭിന്നശേഷി എന്ന് പറയുന്നത് ഓട്ടിസം, അങ്ങനെ പലതരത്തിലുള്ള ഭിന്നതകൾ, ഭിന്നമായിട്ടുള്ള സ്വഭാവങ്ങൾ കാണിക്കുന്നവരാണ്. അപ്പം ഞങ്ങൾ മാതാപിതാക്കളെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള ടീച്ചേഴ്സ് ഞങ്ങളുടെ മക്കളുടെ സെക്കൻഡ് പാരൻ്റാണ്. സെക്കൻഡ് എന്ന് പറയാൻ തന്നെ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, ഫസ്റ്റ് പാരൻ്റ് തന്നെയാണ്. കാരണം നമ്മളൊരു സ്കൂളിൽ കുട്ടീനെ ആക്കിയാൽ അവർക്ക് ഫീഡ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുള്ള പല കുട്ടികളുണ്ടാവും. അപ്പം അതൊരു അമ്മയുടെ സ്നേഹം പകർന്നുകൊണ്ട് തന്നെ അവരെ കഴിപ്പിക്കുകയും അതുപോലെ തന്നെ ടോയ്ലറ്റ് സംബന്ധമായ കാര്യങ്ങളൊന്നും കറക്റ്റ് ടൈമല്ല പല കുട്ടികൾക്കും. അപ്പം അതെല്ലാം ചെയ്യുന്നത് ഈ ഒരു മേഖലയിൽ പണിയെടുക്കുന്ന ടീച്ചേഴ്സ് തന്നെയാണ്. അവർ ടീച്ചറാണ്, പ്രിൻസിപ്പൽ എന്നാണ് എന്നുള്ള വിവേചനമില്ലാതെ സ്വന്തം മക്കളെ കരുതിക്കൊണ്ട് തന്നെയാണ്. ഞാനൊക്കെ അതിൻ്റെയൊക്കെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇപ്പം നമുക്കറിയാം ചുറ്റുപാടും നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, ഓടി ഒളിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന കുട്ടികൾക്ക് പോലും രക്ഷയില്ലാത്തൊരു കാലത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഉറക്കെ വിളിച്ച് കലറ അലറാൻ സൗണ്ടുള്ള കുട്ടികൾ, ഓടിക്കളി ഓടി രക്ഷപ്പെടാൻ പറ്റുന്നവർക്ക് പോലും പറ്റാത്തൊരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ ഈ ഒരു ചുറ്റുപാട് പോകുന്നത്. അപ്പോൾ സുരക്ഷിതമായ ഒരു സ്ഥലം ഈ സ്പെഷ്യൽ സ്കൂളുകളാണ്. ഞങ്ങളെ സംബന്ധിച്ച് നമ്മുടെ ആരാധനാലയങ്ങൾ പോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം എല്ലാവരുടെയും ഒരു ആശ്രയ കേന്ദ്രമാണ്. നമ്മുടെ കുട്ടികൾക്ക് എന്തുകൊണ്ട് ഇതെല്ലാം നിഷേധിക്കപ്പെടുന്നു? വിദ്യാഭ്യാസം അവർക്ക് വേണ്ടേ? അവർക്കും മുന്നോട്ട് വരണ്ടേ? അവർക്കും അവർ ഡാൻസ് കളിക്കണ്ടേ? പാട്ട് പാടണ്ടേ? അപ്പം അതിനുള്ളൊരു സാഹചര്യം സർക്കാർ തലങ്ങളിൽ വളരെ കുറവാണ്. അത് അതിലും കൂടുതൽ പ്രാധാന്യം നമ്മുടെ മക്കൾക്ക് നൽകി അവരുടെ കഴിവുകളൊക്കെ പ്രദർശിപ്പിക്കുന്നത് ഇങ്ങനെയുള്ള സ്പെഷ്യൽ സ്കൂളുകളാണ്. ഈ ഒരു വിവേചനം സർക്കാർ നിങ്ങളിലൂടെ അറിഞ്ഞ് നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ പൂട്ടിക്കുന്ന ഒരവസ്ഥയിലേക്കായാൽ ഞങ്ങളുടെ മാതാപിതാക്കളും വളരെയധികം ബുദ്ധിമുട്ടിലാകും. ഒന്ന്, ഒരു വരുമാന മാർഗമില്ലാതെ ആർക്കും ജീവിക്കാൻ കഴിയില്ല. പിന്നെ വേറൊരു കാര്യം, നമുക്ക് എന്തൊക്കെ ഉണ്ടായാലും ആസ് എ പേരൻറ്റ് നമ്മൾ ടീച്ചറായിരിക്കാം, മറ്റ് ജോലികളുണ്ടായിരിക്കാം, പക്ഷെ നമ്മളുടെ മക്കൾക്ക് അതിലൊരു ബേസിക്കാക്കി കാര്യം ഒരു സ്കോളർഷിപ്പിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇപ്പോൾ ഓൾറെഡി ഇവിടെ ടീച്ചർ പറഞ്ഞതുപോലെ അതിൽ ആ ഒരു കാര്യം, ആ ഒരു ബേസിക് മാനദണ്ഡം മാറ്റണം എന്നാണ്. കാരണം നമ്മളെ മക്കൾ, നമുക്ക് ഞാനിപ്പോൾ ഒരു ടീച്ചറാണ്, അപ്പോൾ എൻ്റെ എന്ത് കഴിവ് അല്ലെങ്കിൽ എനിക്ക് എന്ന് കിട്ട എന്താണ് കിട്ടുന്നതെന്നല്ല എൻ്റെ മോൾക്ക് കിട്ടുന്നില്ലല്ലോ, എന്തിനാണ് ആ ഒരു ബേസിക്ക് വെക്കുന്നത്? അപ്പോൾ ഇതുപോലെയുള്ള പാർശ്വവൽക്ക പണ്ടൊക്കെ നമുക്കറിയാം ഇതുപോലെയുള്ളവർ വീടുകളിൽ ഒതുങ്ങി ഒരു കട്ടിലുകളിലും ഒരുങ്ങി കൂടി കിടക്കുന്ന ഒരവസ്ഥയാണ്. ഇന്ന് അത് മുന്നോട്ട് വരുന്നതും ചിരി അവരുടെ മുഖത്ത് കാണുന്നതും ഞങ്ങളെ ഈ ഒരു സന്തോഷം കാണുന്നതും ഇങ്ങനെയുള്ള സ്കൂളുകൾ നിലനിൽക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇവർ ടീച്ചേഴ്സ് എന്നതിലുപരി പേരൻസാണ്, ഞങ്ങളുടെ മക്കളുടെ പേരൻസാണ് എല്ലാ രീതിയിലും. അപ്പോൾ ഇതൊരു സുരക്ഷിതമാണ് ഒരു വിദ്യാഭ്യാസ മേഖല അല്ലെങ്കിൽ ഒരു സ്ഥാപനം എന്നതിലുപരി ഞങ്ങൾക്ക് സുരക്ഷിതമായി ഞങ്ങളുടെ മക്കളെ ഏൽപ്പിക്കാം, തിരിച്ചു വരുന്നത് വരെ അവളവിടെ ഉണ്ടാവും, അവനവിടെ ഉണ്ടാവും, സുരക്ഷിതമായിട്ട് തന്നെ ഉണ്ടാവും എന്നുള്ള ഒറ്റ ഒരു ആശ്വാസമാണ് നമ്മളെപ്പോലെയുള്ള ഇതുപോലെയുള്ള കുട്ടികളുടെ മാതാപിതാക്കളെ ജീവിക്കാനായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഏക സത്യം. അപ്പം അത് ഇതിനെതിരെ സർക്കാർ രണ്ട് കണ്ണും തുറന്നുകൊണ്ട് ഇവരുടെ ആവശ്യങ്ങൾ, അത് ഓൾറെഡി നമ്മുടെ ഇതിലൊക്കെ പറഞ്ഞ കാര്യങ്ങളാണ്, ബേസിക് മാനദണ്ഡം പാലിച്ചുകൊണ്ട് തന്നെ അത് സാധിച്ചു തരണം. അത് മാധ്യമങ്ങളായ നിങ്ങളിലൂടെ അത് സർക്കാരിൻ്റെ മുന്നിൽ എത്തട്ടെ എന്ന് വിശ്വസിക്കുകയാണ്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ഇ എസ് ഐയോ പി എഫോ അങ്ങനെയുള്ള ഒരു യാതൊരു ആനുകൂല്യങ്ങളും ഞങ്ങൾക്കില്ല. ഞങ്ങൾ ഇപ്പോൾ സ്കൂളിപ്പോൾ ഇന്ന് പൂട്ടുന്നു മാനേജ്മെൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വെറും കൈയോടെ ഇറങ്ങിപ്പോകേണ്ട ഒരവസ്ഥയിലാണ് ഞങ്ങളുള്ളത്. സംസ്ഥാന തലത്തിൽ തന്നെ അങ്ങനെ ഒരു തീരുമാനം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങളെ ജീവനക്കാരുടെ ഇടയിൽ ഒരു ആശ്വാസമാവുക ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. ഒരുപാട് ആളുകളിപ്പം ഒരു നാൽപ്പത് വർഷമെല്ലാം ഈ ഫീൽഡിലുണ്ടായ ആളുകളിപ്പം പോയിട്ടുണ്ട്, സ്കൂളിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് ഇല്ല.
എന്ന്.
കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഒരു തീരുമാനം ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
തീരുമാനങ്ങളൊന്നും ആയിട്ടില്ല. എ ബി സി ഡി നാല് ഗ്രേഡ് തിരിച്ചുകൊണ്ട് അനുവദിച്ചത്. പക്ഷേ കഴിഞ്ഞ വർഷം ആ ഒരു സർക്കാരിൻ്റെ മാനദണ്ഡത്തിൽ പറയുന്നത്, പക്ഷേ ആ ഒരു അനുപാതത്തിൽ എല്ലാ സ്കൂളിനും അനുവദിച്ചു അല്ലെങ്കിൽ പാക്കേജ് അനുവദിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. ആ.